ഹലോ, എനിക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിനോട് തന്നെയാണ് കൂടുതലിഷ്ടം. അതുകൊണ്ട് ഞാൻ കൂടുതലും നട്ടേക്കുന്നത് പൂക്കളുണ്ടാവുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. അതിൽ ചെമ്പരത്തി കുറച്ചധികം നട്ടിട്ടുണ്ട്. അപ്പോൾ മതിലിൻ്റെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട് ചെമ്പരത്തിയുടെ കൊമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വലുതായി അതിൽ നിറയെ പൂക്കളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ പൂക്കളുണ്ടാവുമ്പോൾ അതിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് കുറേ കുഞ്ഞു കുരുവികളും അടയ്ക്കാക്കിളി അങ്ങനെയുള്ള കിളികളൊക്കെ വരാറുണ്ട്. നമ്മുടെ ഇവിടെ ചുറ്റും തൊപ്പിക്കിളിയും അടയ്ക്കാക്കിളി, പിന്നെ പേരറിയാത്ത കുറേ വണ്ണാത്തിപ്പുള്ള്, അങ്ങനെ കുറേ കുറേ കിളികൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഈ കിളികൾ വന്നത് ഇവർക്ക് ഫുഡ് കിട്ടണ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഈ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അത്യാവശ്യം കാടായി കിടക്കുന്ന ഒരു പറമ്പുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് കൂട് കൂട്ടാനുള്ള മരങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കിളികളിങ്ങനെ കൂട് കൂട്ടാൻ തുടങ്ങിയത് ഇവിടെ ഇഷ്ടംപോലെ പൂക്കളായ പിന്നെ തന്നെയാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ തേൻ കുടിക്കാൻ ആയിട്ടാണ് കുറേ കിളികളും രാവിലെ വരാറ്. ഞാൻ എപ്പോഴും ഇത് വാച്ച് ചെയ്യാറുണ്ട്. എനിക്ക് ഈ കിളികളെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 3 ഷിഫ്റ്റായിട്ടാണ് കേട്ടോ വരുന്നത്. രാവിലെ, പിന്നെ ഉച്ച ഒരു ടൈമിൽ, പിന്നെ വൈകിട്ട്, അങ്ങനെയാണ് കാണാറ്. ഇത് വരുന്ന സമയത്ത് കിളികൾ വരുമ്പോൾ എല്ലാം ഒരുമിച്ചായിരിക്കും വരിക. ആ സമയത്ത് നമ്മുടെ അണ്ണാറക്കണ്ണൻ ഉണ്ടാവും, അതുപോലെ കുഞ്ഞി കുരുവികളുണ്ടാവും, ഈ വണ്ണാത്തിപ്പുള്ളുണ്ടാവും, പിന്നെ ഒരു നിറയെ പൂത്താങ്കിരി എന്ന് പറയില്ലേ, കുറേ കൂട്ടമായിട്ടുള്ളൊരു കിളികൾ അവരും ഉണ്ടാവും. അപ്പോൾ ഇവർ ഒരുമിച്ചാണ് ഈ ഫുഡ് അന്വേഷിച്ച് നടക്കുന്നത് കേട്ടോ. നമ്മൾ ബാക്കി ഉണ്ടാവണ ചോറോ എന്ത് ബാക്കിയുണ്ടെങ്കിലും നമ്മളത് അതിനൊരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതും കൊത്തി കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അതിന് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉറി പോലെ ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരു ചെറിയ ചട്ടിയിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ പഴയ ഒരു ബെഡ്ഷീറ്റാണിത്, കീറിയൊരു ബെഡ്ഷീറ്റ്. അതെടുത്തിട്ട് ഇങ്ങനെ ആവശ്യം നമുക്ക് എന്തോരം റൗണ്ട് ആവശ്യമുണ്ട് അതിനനുസരിച്ച് അതൊന്ന് മടക്കിയെടുക്കുന്നു. അതിന് ശേഷം അതിൽ കുറച്ച് കയറ് ചുറ്റി കൊടുത്തിട്ട് 3 സൈഡിലും നമ്മൾ പിന്നെയും കയറ് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു ചെറിയ ചട്ടിയുണ്ട്. ആ ചട്ടിയിൽ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇത് തൂക്കിയിടാമെന്ന് വിചാരിക്കണം കേട്ടോ. ഈ കിറ്റി ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ, ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. വളരെ പണിപ്പെട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത്. അങ്ങനെ അത് റെഡിയായി. ഈ മരത്തിൽ ഉച്ചയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ ഒരുപാട് കിളികൾ വരാറുണ്ട്. ദേ ഇപ്പോഴും ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെയാണ് ഇത് തൂക്കിയിടാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു കുഞ്ഞി ചട്ടി എടുത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിളികൾക്ക് വേണ്ടിയിട്ട് ഇനി വേനൽക്കാലമുള്ള വരുന്നത്, വെള്ളം കിട്ടാതെ വലയണ്ട.